ഇത് ദുബായിലെ ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ് ഒരുപാട് സുഹൃത്തുക്കൾ ദുബായിലെ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് മേഖലയ്ക്ക് ജോബ് നോക്കുന്നുണ്ട് അത്തരത്തിലുള്ള കൂട്ടുകാർക്ക് പറ്റിയ വളരെ നല്ലൊരു വേക്കൻസിയാണ് ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നത് ദുബായിലെ കറാമയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത് കറാമയിലെ അൽ കറാമ ഹൈപ്പർ മാർക്കറ്റ് എൽ എൽ സി എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണ് അൽ കറാമ ഹൈപ്പർ മാർക്കറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം അത് എന്തൊക്കെയാണ് അൽക്കറാമ ഹൈപ്പർ മാർക്കറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം ബ്രാഞ്ച് മാനേജർ ബ്രാഞ്ച് ബയർ ഫുഡ് ആൻഡ് നോൺ ഫുഡ് ഡിപ്പാർട്ട്മെന്റിലാണ് അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ സെൻട്രൽ ബയർ അതും ഫുഡ് ആൻഡ് നോൺ ഫുഡ് മേഖലയിലേക്ക് അസിസ്റ്റന്റ് ബയേഴ്സിനെ കൂടി ഹയർ ചെയ്യുന്നുണ്ട് അപ്പോൾ വീണ്ടും പറയാം ബ്രാഞ്ച് മാനേജർ ബ്രാഞ്ച് ബയർ ഇൻ ഫുഡ് ആൻഡ് നോൺ ഫുഡ് ഡിപ്പാർട്ട്മെന്റ് അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ സെൻട്രൽ ബയർ ഇൻ ഫുഡ് ആൻഡ് നോൺ ഫുഡ് ഡിപ്പാർട്ട്മെന്റ് അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾക്ക് സൂട്ടബിളായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ ഇവിടെ കൂട്ടുകാരെങ്കിലും നിലവിലെ യു എയിൽ ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് ജോബ് നോക്കുന്ന സുഹൃത്തുക്കളുണ്ടാവും അവർക്ക് ഈ ഒരു വേക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക ഇത് നൂറ് ശതമാനം ഫ്രീ ആയൊരു വാക്കൻസിയാണ് അൽക്കറാമ ഹൈപ്പർ മാർക്കറ്റ് ഔദ്യോഗികമായിട്ട് അവരുടെ ലിങ്ക്ഡിൻ പോർട്ടലിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന വേക്കൻസിയാണ് നിങ്ങൾക്ക് യാതൊരുവിധ വിധ പേയ്മെൻറ്റും നൽകേണ്ടി വരില്ല അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള പ്രൊഡ്യൂസ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് ഇവരുടേതായ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിന്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഹൗ ടു അപ്ലൈ എന്ന് കാണാം അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന അപ്ലൈനോ എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും ഇത് നിങ്ങൾക്ക് അൽക്കറമ ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ് അപ്പോൾ നൂറ് ശതമാനം വെരിഫൈ ചെയ്തൊരു വേക്കൻസിയാണ് നിങ്ങൾക്ക് യാതൊരുവിധ പേടിയും കൂടാണ്ട് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം അപ്പോൾ നിലവിലുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ദുബായിൽ ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് മേഖലയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വേക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ സുഹൃത്തുക്കളെ ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത് അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക ഇനി അതല്ല ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ് അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസായിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം